വിശ്വസിക്കുകയും തെറ്റുകൾ അംഗീകരിക്കുകയും വിശ്വാസത്തിലേക്ക് മടങ്ങിവരികയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലങ്ങളിലൊന്ന്. നിനക്ക് മനോഹരമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളെ നീ തിരയേണ്ടതില്ല. ഞാനിവിടെയുണ്ട്. എന്റെ വചനം ജീവനാണ്. അത് നല്ലതാണ്. അത് നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്റെ പരിശുദ്ധാത്മാവിനാൽ നീ നിറയും. ഞാൻ നിന്റെ ജീവിതമാണ്, നിന്റെ അനുഗ്രഹമാണ്, നിന്റെ ഹൃദയത്തിന് ആവശ്യമുള്ള യഥാർത്ഥ പരിഹാരമാണ്. നിന്റെ എല്ലാ വിശ്വാസത്തോടും കൂടി എന്നിലുള്ള നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുക. കാരണം ഒരു വലിയ അനുഗ്രഹം ചക്രവാളത്തിലുണ്ട്. നിനക്കത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ആ സമാധാനം നിനക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? പക്ഷേ എന്റെ വചനം കൊണ്ട് നിന്റെ ഹൃദയത്തെ പോഷിപ്പിക്കാൻ ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. സംശയങ്ങൾ നിന്റെ വിശ്വാസത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. ഉറച്ചു നിൽക്കുക. അവസാന വാക്ക് എന്റേതാണ്. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞാൻ നിന്നെ സൗഖ്യമാക്കും. ധൈര്യത്തോടെ എഴുന്നേൽക്കുക. എല്ലാ ശാപങ്ങളും കടങ്ങളും ഭൂതകാലത്തിലെ വേദനാജനകമായ ഓർമ്മകളും നിന്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞുപോകും. നിന്റെ വിമോചനം അടുത്തിരിക്കുന്നു. ഇന്ന് ചങ്ങലകൾ തകരുകയാണ്. സന്തോഷവും ആഹ്ലാദവും സമൃദ്ധമായി നിനക്ക് വരുന്നു. നിന്നിലൊരു ശക്തമായ സ്തുതിയുടെ അത്ഭുതം ഞാൻ പ്രവർത്തിക്കും. നിന്റെ വായ് നിറയും. നിന്റെ ഹൃദയം സന്തോഷത്താൽ കവിഞ്ഞൊഴുകും. ഞാൻ പറഞ്ഞത് സംഭവിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് നീ അത് കാണും. നിനക്ക് ആവശ്യമുള്ളതെല്ലാം നിനക്ക് ലഭിക്കും. മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും ആവശ്യമുള്ളവരെ സഹായിക്കാനും പോലും നിനക്ക് സാധിക്കും. ഇപ്പോൾ തീക്ഷ്ണതയോടെ എന്റെ ശക്തിയാൽ നിന്റെ ശരീരത്തെയും ആത്മാവിനെയും ഹൃദയത്തെയും സ്പർശിക്കാനും നിന്റെ എല്ലാ വേദനകളും നീക്കം ചെയ്യാനും നിന്റെ നിരുത്സാഹം മാറ്റാനും എന്നെ അനുവദിക്കുക.
നിന്റെ ആത്മാവിന്റെ വാതിലുകൾ എനിക്കായി തുറക്കുക. എന്റെ സമാധാനത്താൽ നിറയുക. നീ വളരെയധികം പോരാടി ഉറച്ചുനിന്നു, സ്ഥിരതയോടെ തുടർന്നു, നിർബന്ധം വിട്ടില്ല. ആളുകളിൽ നിന്നുള്ള നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളോ വിമർശനങ്ങളോ നീ ശ്രദ്ധിച്ചില്ല. വിജയം അവകാശപ്പെടാനും കരുതലും സമൃദ്ധിയും സ്വീകരിക്കാനുമുള്ള ദിവസം നിനക്ക് വന്നിരിക്കുന്നു. നിന്റെ പദ്ധതികൾ എന്നെ ഏൽപ്പിക്കുക. ഞാൻ എല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിക്കും. എന്റെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുക. അപ്പോൾ ഞാൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് നൽകും. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം നൽകും. വലുതും അത്ഭുതകരവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് കാണിച്ചുതരാൻ ആഗ്രഹിക്കുന്നു. എന്നിൽ വിശ്വസിക്കാൻ ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. എന്റെ വാഗ്ദാനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നിൽ വിശ്വസിക്കാൻ കഴിയുന്നവർക്കെല്ലാം സാധ്യമാണെന്ന് നീ പലതവണ കേട്ടിട്ടുണ്ട്. നിന്റെ പ്രതികരണം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നിൽ വിശ്വസിക്കുന്നു എന്ന് എന്നോട് പറയുക. എന്നാൽ പ്രവർത്തിക്കുകയും ചെയ്യുക. എഴുന്നേൽക്കുക. എന്നിൽ നിന്ന് നിന്നെ അകറ്റുന്ന കാര്യങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകന്നു നിൽക്കാൻ തീരുമാനിക്കുക. ഗുരുതരമായ പ്രശ്നങ്ങളിൽ അവർ നിന്നെ രക്ഷിക്കാൻ വരില്ല. നിനക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഭൗതിക വസ്തുക്കൾ നിനക്ക് ഉപകാരപ്പെടില്ല. എന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ച വിശ്വാസത്തോടെയും അചഞ്ചലമായ നിശ്ചയത്തോടെയും വിശ്വസിക്കുക.
രാവിലെ, പകൽ, വൈകുന്നേരം, ഉറങ്ങുന്നതിനു മുമ്പ് നിന്റെ ഹൃദയം കൊണ്ട് എന്നെ അന്വേഷിക്കുക. നിന്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ ഞാൻ നിനക്ക് നൽകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിന്റെ അപേ നിന്റെ അപേക്ഷകൾ എന്റെ സന്നിധിയിൽ വെക്കുക. ശ്രദ്ധിച്ചു കേൾക്കുക. മനോഹരവും വലുതും ശക്തവും അതിശയകരവുമായ എന്തോ ഒന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു.